ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 4 13-ാം അധ്യായം. വേനന്റെ ഉൽപ്പത്തി. സൂതൻ പറഞ്ഞു: ധ്രുവന്റെ വൈകുണ്ഠപദാവരോഹണം മൈത്രേയൻ ഏവം വിവരിച്ച വേളയിൽ അധോക്ഷജങ്കൽ ദൃഢഭക്തി പൂണ്ടുകൊണ്ടാരാഞ്ഞു വീണ്ടും വിദുരൻ സകൗതുകം. വിദുരൻ പറഞ്ഞു: പ്രചേതസ്സുകളാര്, ആർതൻ മക്കളാണവർ സുവ്രത, വംശമേത്, എവിടെ സത്രം നിർവഹിച്ചു യശസ്വികൾ അറിവേൻ. നാരദൻ ഭാഗവതനാം ദേവദർശനൻ ഹരിപൂജാക്രമം ചൊന്ന കർമ്മയോഗോപദേശകൻ സ്വധർമ്മശീലർക്കാരാധ്യൻ ഭഗവാൻ യജ്ഞപുരുഷൻ എന്നു നാരദൻ ഘോഷിച്ചിരിക്കും യജ്ഞശാലയിൽ. സ്വധർമ്മശീലർക്കാരാധ്യൻ ഭഗവാൻ യജ്ഞപുരുഷൻ എന്നു നാരദൻ ഉദ്ഘോഷിച്ചിരിക്കും യജ്ഞശാലയിൽ. അന്നു ദേവർഷി വർണ്ണിച്ച ഭഗവത് കഥയത്രയും പറഞ്ഞു തരണേ ബ്രഹ്മൻ, കാതുകൂർപ്പിച്ചിരിപ്പു ഞാൻ. മൈത്രേയൻ പറഞ്ഞു: ധ്രുവൻ കാട്ടിൽ തപസ്സിനു പോകെ തൽപുത്രൻ ഉൽക്കലൻ കൊതിച്ചില്ല സാർവഭൗമ ഐശ്വര്യവും രാജപീഠവും. ജന്മനാശാന്തനദ്ദേഹം നിസ്സംഗൻ സമദർശനൻ ലോകത്തിൽ അവനെ കണ്ടാൻ അവനിൽ കണ്ടു ലോകവും. നിസ്തന്ത്രയോഗാഗ്നിയാൽ കർമ്മേച്ഛ ഭസ്മീകരിക്കയാൽ ആത്മാവിനെ ബ്രഹ്മാനന്ദമായി ദേഹവിഭിന്നമായി ജ്ഞാനൈകരൂപമായി നിത്യനിർവാണത്തിൻ സ്വരൂപമായി അറിഞ്ഞ അവനവൻ കണ്ടില്ലതിൽ നിന്നന്യമൊന്നുമേ. ഉമിത്തീ പോലിരിക്കുന്നോനവൻ അജ്ഞാനകുക്ഷികൾ പേരിട്ടു ബധിരൻ മൂകൻ അന്ധൻ ഭ്രാന്തൻ ജഡൻ പരൻ. ജഡൻ ഭ്രാന്തൻ ഇയാളെന്നായി മന്ത്രിമാർ കുലവൃദ്ധരും രാജാവാക്കി വത്സരനെ അനുജൻ ഭൂമിപുത്രനെ. സ്വർവീഥിതൻ പ്രിയയ്ക്കുണ്ടായി പുഷ്പാർണൻ തിഗ്മകേതുവും ഇഷനൂർജൻ വസുജയൻ എന്നിങ്ങനെ ഒരാറുപേർ. പ്രഭയെന്നും ദോഷയെന്നും പുഷ്പാർണൻ ഇരുഭാര്യമാർ പ്രഭയിൽ ജാതരായി പ്രാതർമധ്യസായാഹ്നനാമികൾ. ദോഷയ്ക്കുണ്ടായി പ്രദോഷൻ നിശീഥൻ വ്യുഷ്ടനും ക്രമാൽ വ്യുഷ്ടന്നു പുഷ്കരിണിയിൽ സർവതേജസ്സുജാതനായി. ആകൂതിയിൽ അവനുണ്ടായി ചക്ഷുർനാമയുതൻ മനു. മനുവിൻ ഭാര്യ നഡ്വാല തന്മക്കൾ വിരജസ്സുകൾ. പൂരുകുത്സൻ ത്രതൻ ദ്യുമ്നൻ സത്യഭാഷി ഋതവ്രതൻ അഗ്നിഷ്ടോമൻ അതീരാത്രൻ പ്രദ്യുമ്നൻ ശിബി ഉന്മുഖൻ ഉന്മുഖനുളവായി പുഷ്കരിണിയിൽ ശിഷ്ടരാറുപേർ സുമനസ്സങ്കിരസംഗൻ പിന്നെ ഖ്യാതിഗയൻ ക്രതു. അംഗഭഗ്നി സുനീതയ്ക്കു ജാതൻ വേനൻ ഭയങ്കരൻ മകന്റെ മുഷ്കുകൊണ്ട് അച്ഛൻ നാടുവിട്ടു വിരക്തനായി. വേനനെ കുപ്തഋഷികൾ വജ്രവാക്കാൽ ശപിച്ചുപോൽ മരിച്ച വേനന്റെ വലം കൈ കടഞ്ഞു മഹർഷികൾ. നാഥനില്ലാത്ത നാട്ടാരെ ശത്രുപീഡ ഞെരിക്കവേ ഉണ്ടായി നാരായണാംശത്താൽ പൃഥു ആദിക്ഷിതീശ്വരൻ. വിദുരൻ പറഞ്ഞു, ബ്രഹ്മജ്ഞൻ അങ്കൻ മഹാത്മാവ് അദ്ദേഹത്തിനിതേ വിധം ദുഷ്ടസന്താനവും നാടുവിടലും വന്നതെങ്ങനെ? പ്രജകൾക്കിടയിൽ ധർമ്മം നിലനിർത്തേണ്ട വേനനെ ധർമ്മഗോവിദർ എന്തിനു ശപിച്ചു മുനിമാർ മുനെ? ഭൂപാലനെ പ്രജകൾ കൈവിടില്ല പാപിയാകിലും ലോകപാലക തേജസ്സു മുഴുവൻ ചേർന്നതാണവൻ. ബ്രഹ്മജ്ഞൻ അങ്ങേക്കറിയാം ഭൂതഭാവികളൊക്കെയും കേൾപ്പിക്കൂ ശ്രദ്ധാലുവെന്നെ സുനീത പുത്രചേഷ്ടിതം. മൈത്രേയൻ പറഞ്ഞു, അംഗരാജർഷി ചെയ്യിച്ചാൻ അശ്വമേധ മഹാക്രതു വേദജ്ഞന്മാർ വിളിച്ചിട്ടും വന്നില്ല അതിനു ദേവകൾ. യജമാനനോട് അന്നോതി ഋത്വിക്കുകൾ സവിസ്മയം മന്ത്രാഹുതികൾ ദേവന്മാർ കൈക്കൊള്ളുന്നില്ല ഭൂപതേ. ഹവിർദോഷം വരില്ല അങ്ങു സശ്രദ്ധം സംഭരിക്കയാൽ സ്വരം പിഴയ്ക്കാതെ ചൊല്ലി മന്ത്രം. ഞങ്ങൾ ധൃതവ്രതർ സുരരെ ധിക്കരിച്ചിട്ടില്ലാരുമേ യജ്ഞശാലയിൽ സ്വസ്വഭാഗങ്ങൾ കൈക്കൊള്ളാത്തതെന്താ കർമ്മസാക്ഷികൾ. മൈത്രേയൻ പറഞ്ഞു, ദ്വിജർ ചൊന്നതു കേട്ട അങ്കൻ യജമാനൻ വിഷാദവാൻ സദസ്യരോടു ചോദിച്ചു ദ്വിജർ തൻ സമ്മതത്തോടെ. വിളിച്ചിട്ടും വരുന്നില്ല സോമപാത്രം ഗ്രഹിക്കുവാൻ ദേവന്മാർ. ഞാൻ ചെയ്തു പോയ തെറ്റെന്താണു സദസ്യരെ? സദസസ്പതിമാർ പറഞ്ഞു, ഈ ജന്മത്തിങ്കൽ രാജാവേ ചെയ്തില്ല പാപമെങ്കിലും ഒരു മുജ്ജന്മപാപത്താൽ ഇജ്ജന്മം നീ അപുത്രനായി. ആകയാൽ സൽപുത്രലാഭത്തിനായി പ്രാർത്ഥിക്കുക ആദ്യമേ. കൈക്കൊള്ളും പുത്രേച്ഛുവിൻ്റെ ഹവിസ് ആ യജ്ഞഭുക്കുടൻ. സന്താനാർത്ഥം യജ്ഞമൂർത്തി പൂജിക്കപ്പെട്ടിരിക്കുകിൽ സ്വീകരിക്കും സ്വസ്വഭാഗം ദേവന്മാരും അസംശയം. യാചിക്കിഷ്ടാനുസൃതമാം ഫലമേകുന്നവൻ ഹരി. യാചി ഇച്ഛിപ്പതേതേതാണ് അതതേകുന്നു യാചിതൻ. യാചിക്കിഷ്ടാനുസൃതമാം ഫലമേകുന്നവൻ ഹരി. യാചി ഇച്ഛിപ്പതേതേതാണ് അതേകുന്നു യാചിതൻ. ഇപ്രകാരം നിശ്ചയിച്ചു രാജപുത്രൻ ജനിക്കുവാൻ ശിബിവിഷ്ടന്നു ഹോമിച്ചു പുരോടാശം ദ്വിജോത്തമർ. പായസം സ്വർണപാത്രത്തിലേന്തിക്കൊണ്ടൊരു പുരുഷൻ ശുഭ്രവസ്ത്രൻ സ്വർണമാലി പൊന്തിനാൻ ഉടനഗ്നിയിൽ ഇരുകൈ കൂട്ടി മേടിച്ചു ഇരുകൈ കൂട്ടി മേടിച്ചു. ദ്വിജാനുമതനാ നൃപൻ പായസം ഘ്രാണിച്ചു പത്നിക്കേകി ഹൃഷ്ടൻ ഉദാരധി. സ്വതേ മലടിയാ രാജ്ഞി പായസപ്രാശനം വഴി യഥാകാലം ഗർഭിണിയായി പ്രസവിച്ചു കുമാരനെ. കുഞ്ഞിൻ മാതാമഹൻ മൃത്യു അധർമാംശജനാകയാൽ ചെറുപ്പത്തിൽ തന്നെ അധർമ്മത്തിൽ തൽപരനായവൻ ദുഷ്ടൻ വില്ലേന്തി നായാടിക്കൊന്നു സാധുമൃഗങ്ങളെ. ഇതാ വേനൻ നിലവിളി മുതിർത്തു ഭീതരാളുകൾ. കളിച്ചങ്ങാതികളെയാതെയില്ലാത്ത നിഷ്ഠുരൻ മൃഗങ്ങളെപ്പോൽ പിടിച്ചു ഹിംസിച്ചു ബലവൃദ്ധിയാൽ. മകന്റെ ദൗഷ്ട്യം കളയാൻ പലതും ചെയ്തു ഭൂപതി. ഒടുവിൽ തോറ്റമ്പിയപ്പോളാകെ ദുഃഖനിമഗ്നനായി. മക്കളില്ലാ ഗൃഹികളാണേറ്റം ഈശ്വരവന്തികൾ. അവരെ ദുഷ്ടസന്താന ദുഃഖം തീണ്ടില്ലൊരിക്കലും. കടുത്ത ദുഷ്കീർത്തി പാപം അധർമ്മം ജനകോപവും അവസാനിക്കാത്ത മനക്ലേശവും നൽകിടും മകൻ. മകനായിട്ടെന്ത് മോഹം മാത്രമാ ബന്ധനത്തിനെ ആദരിക്കില്ല വിജ്ഞന്മാർ. ക്ലിഷ്ടം താനവനാൽ ഗൃഹം. സൽപുത്രനേക്കാൾ ദുഷ്പുത്രൻ കാമ്യൻ ക്ലേശധനാകയാൽ ജനിച്ചിടുന്നു വൈരാഗ്യം ഗൃഹം ക്ലേശദമാവുകിൽ. ഐശ്വര്യപൂർണ്ണ സദനത്തിലൊരർദ്ധരാത്രി നിർനിദ്രനായി നൃപനെണീറ്റു പുറത്തുപോയി. വൈരാഗ്യഹേതുക വിചാരവശാൽ ഉറങ്ങും വേനന്റെ അമ്മയെ വെടിഞ്ഞും അദൃശ്യനായി. വിരക്തിയാൽ ഭൂപൻ അദൃശ്യനായവാർ ആചാര്യർ ബന്ധുക്കൾ അമാത്യരെ വരും തിരഞ്ഞു ദുഃഖാൽ ഭുവനത്തിലൊക്കെയും കുയോഗിമാരീശനെ എന്ന മാതിരി.
ഹലോ. കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഭൂപാലനെ തേടി നിരാശരായി തിരിച്ചെത്തി സ്വദേശത്തവർ വന്നപാടുടൻ മഹർഷിമാരോടു നമിച്ചു ചൊല്ലിനാർ ഉണ്ടായ കാര്യം മുഴുവൻ സവിസ്തരം.
ചിലപ്പോൾ ഈ വെറുതെ കൈ വയ്യായില്ലേ, ഈ കോള വന്നിട്ട് അതായത് കിഡ്നി ബ്ലോക്കായിട്ട്.
ഹരേ നമഃ.
തലകത്ത് പ്രശ്നമൊക്കെ ഉണ്ടല്ലേ പിന്നെ
ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
അവിടെയാണ്. അപ്പോൾ ഒരു മാസം മുമ്പ് വന്നു.
ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.
പിന്നെ 2 മാസം അതിനിടയ്ക്ക് ഞാൻ ഗ്യാപ്പ് ഇട്ടു. ഇപ്പം ആദ്യം അവിടെ.